ചേലക്കരയ്ക്ക് എന്നും ചേലേകി നിറം ഫാബ്. മനസ്സിനിണങ്ങിയ വസ്ത്രങ്ങൾ കൈനിറയെ സ്വന്തമാക്കാൻ വിലക്കുറവിന്റെ വർണ്ണ വിസ്മയത്തിനൊപ്പം ഡിസ്കൗണ്ട് ഓഫറുകളും ഞങ്ങൾ നൽകുന്നു. നിറം ഫാബിൽ നിന്നും പർച്ചേസ് ചെയ്യുന്ന വസ്ത്രങ്ങൾ നിമിഷ നേരം കൊണ്ട് തന്നെ ഫ്രീ ആയി ഓൾട്രേഷൻ ചെയ്ത് നൽകുന്നു. നിറം ഫാബ്, മേപ്പാടം, chelakkara.
Chelakkara ബ്ലോക്ക് കോൺഗ്രസ് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ രാഷ്ട്രപിതാവായ മഹാത്മാഗാന്ധിയുടെ എഴുപത്തിയേഴാമത് രക്തസാക്ഷിത്വ ദിനം ആചരിച്ചു. യോഗത്തിൽ ഡി സി സി അംഗം ടി ഗോപാലകൃഷ്ണൻ അധ്യക്ഷത വഹിച്ചു.
D C C general secretary T M Krishnan അനുസ്മരണ പ്രഭാഷണം നടത്തി. D C C general secretary T A Radhakrishnan, Santhosh Cherian, Gopan Nambiath, Geetha Unnikrishnan, Babu Ramachandran തുടങ്ങിയവർ യോഗത്തിൽ പങ്കെടുത്തു സംസാരിച്ചു.
ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിന്റെ നേതൃത്വത്തിൽ അവിടെ നിന്ന് അങ്ങോട്ട് നമ്മുടെ രാജ്യത്തിൻ്റെ സ്ഥിതിയാകെ മാറി. ബ്രിട്ടീഷുകാർ രാജ്യ സമര സ്വാതന്ത്ര്യ സമരത്തിൻ്റെ ദിശ തന്നെ മാറി. അങ്ങനെ ആ കാലഘട്ടത്തിൽ ബ്രിട്ടീഷുകാരോട്
Right vision news, Chelakkara.